സാറേ, ഈ UDFന്റെ നേതൃയോഗം ഇന്ന് കൊച്ചിയിൽ നടക്കുകയാണ്. മുന്നണി വിപുലീകരണം ചർച്ച ചെയ്യാമെന്നാണ് നമുക്ക് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, വിഷൻ 2026, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ആസൂത്രണവും പരിപാടിയും ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നമുക്ക് ഇന്നത്തെ UDF നേതൃയോഗത്തെ നമുക്ക് ഏത് തരത്തിൽ വിലയിരുത്താം?
ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത UDFന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് കേരളത്തിലുള്ളത്. അതിന് കാരണം UDFനോടുള്ള ആഭിമുഖ്യമല്ല, പകരം പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഴിമതിക്കാരനും തട്ടിപ്പുകാരനും ഏകാധിപതിയായ ഭരണാധികാരിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് ജനങ്ങൾ നടത്തുന്നത്. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സാധാരണ അണികൾ പോലും മുമ്പ് VS അച്യുതാനന്ദനെ സപ്പോർട്ട് ചെയ്ത ആളുകളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി UDFന് വേണ്ടി വോട്ട് ചെയ്യുകയാണ്. അപ്പം ആ സന്ദർഭത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു മുന്നേറ്റത്തെ കൃത്യമായി വിലയിരുത്തി ശാസ്ത്രീയമായി പ്ലാനിങ്ങോടുകൂടി പ്രവർത്തിച്ചാൽ കേരളത്തിൽ UDFന് ഇത്തവണ അധികാരത്തിലെത്താൻ പറ്റും. കഴിഞ്ഞ കാലത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം നിയമസഭ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നടന്നു. അവിടെ ലോക്സഭാ ഇലക്ഷനിൽ ആരാ ജയിച്ചത് കഴിഞ്ഞ പ്രാവശ്യം? അതായത് 2020-ലെ 19-ലെ ലോക്സഭാ ഇലക്ഷനിൽ ആരാ ജയിച്ചത്?
എവിടെയാണ്?
കേരളത്തിൽ.
UDF ആയിരുന്നു.
എവിടെ എത്ര സീറ്റ് കിട്ടി?
19 സീറ്റ് UDFനും ഒരു സീറ്റ് LDFനും.
19 സീറ്റ് UDFന് ഒരു സീറ്റ്. അടുത്ത പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നടന്നപ്പോൾ എന്താണ് ഉണ്ടായത്?
അത് LDFന് അനുകൂലമായിട്ടുള്ളൊരു ഇതായിരുന്നു കഴിഞ്ഞ 2020-ല്ലേ?
2020-ൽ നടന്ന.
പക്ഷെ വേറെ കാര്യമുണ്ട്. ഇപ്പം 2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ 110 സീറ്റോളം UDF നേടിയിരുന്നു, ഈ കഴിഞ്ഞ ഒന്നര വർഷം മുമ്പ് നടന്ന ലോക്സഭാ ഇലക്ഷൻ. പക്ഷേ 110 സീറ്റ് നേടിയ UDF, sorry, UDF ഈ വരുന്ന തദ്ദേശ ഇലക്ഷനുമായിട്ട് ആ വോട്ട് ഷെയർ നോക്കുമ്പോൾ 80 സീറ്റ് മാത്രം. അപ്പോൾ കുറയുകയല്ലേ ചെയ്തത് UDFന്റെ ഒരു മെജോറിറ്റി?
അതായത് അതാണ് പറഞ്ഞത്, 2020-ലെ 19-ലെ ലോക്സഭാ ഇലക്ഷനിൽ 19 സീറ്റ് കിട്ടിയ UDFന് ഏകദേശം 122 സീറ്റുകളോളം ഭൂരിപക്ഷം ഉണ്ടായിരുന്നു നിയമസഭാ സീറ്റുകളിൽ.
സീറ്റുകൾ
എന്നാൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഇലക്ഷൻ വന്നപ്പോൾ 5 കോർപ്പറേഷൻ ആര് നേടി? LDF നേടി.
LDF നേടി.
അവരുടെ UDFന്റെ ശക്തി കേന്ദ്രമായ എറണാകുളം പോലും LDF പിടിച്ചെടുത്തു. അതേപോലെ മുനിസിപ്പാലിറ്റി മാത്രമാണ് 86 സീറ്റിൽ 44 എണ്ണം UDFും 42 എണ്ണം LDF ആയത്. അതേസമയം പഞ്ചായത്ത് 941 പഞ്ചായത്തുകളിൽ 500-ൽ 540-ഓളം സീറ്റുകൾ LDF ആണ് നേടിയത് ഗ്രാമപഞ്ചായത്തിൽ.
നേടിയത്.
ജില്ലാ പഞ്ചായത്തിൽ 14 എണ്ണത്തിൽ 13-ഉം അവരാണ് നേടിയത്. അതായത് കേരളത്തിൽ ലോക്സഭാ ഇലക്ഷൻ വിരുദ്ധമായിട്ടാണ് തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ നടന്നത്.
അത് മാത്രമല്ല, 2019-ലെ ലോക്സഭാ ഇലക്ഷന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പ്, ഈ കോന്നി, വട്ടിയൂർക്കാവ്, അരൂര്, മഞ്ചേശ്വരത്തൊക്കെ ബൈ ഇലക്ഷൻ നടന്നപ്പോൾ കോന്നിയിലും വട്ടിയൂർക്കാവും UDFന്റെ സീറ്റുകൾ LDF പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നല്ലോ.
അതാ ഞാൻ പറയുന്നത്. അതെ, അപ്പോൾ ആ 2019 മുതൽ ഇങ്ങോട്ട് എടുത്ത് നോക്കിയാൽ ലോക്സഭാ ഇലക്ഷന്റെ അതനുസരിച്ചിട്ടല്ല പഞ്ചായത്ത് ഇലക്ഷനിലും തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിലും നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. എന്താണോ ലോക്സഭാ ഇലക്ഷൻ നടന്നത് അതിന്റെ ഒരു നേർ അനുപാതത്തിൽ തന്നെ ഇത്തവണ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിലുണ്ടായി. അത് പ്രകാരം കേരളത്തിൽ 80 സ്ഥലങ്ങൾ, 80 നിയമസഭാ മണ്ഡലങ്ങളിൽ UDFന് മുന്നേറ്റമാണ്.
മെജോറിറ്റി ഉണ്ട്,
ഏകദേശം 20 മണ്ഡലങ്ങളിൽ ഏകദേശം തൊട്ടടുത്ത് നിൽക്കുകയാണ്. ബാക്കി 20 മണ്ഡലങ്ങളിൽ മാത്രമേ LDFന് ഒരു ചെറിയ മുന്നേറ്റം, 18 മണ്ഡലങ്ങളിൽ മാത്രമേ LDFന് ഒരു മുന്നേറ്റം ഉണ്ടാകുന്നുള്ളൂ.
ചെറിയ മാർജിൻ.
അതേപോലെ ഈ പറയുന്ന ഇവർക്ക് BJPക്ക് അതേപോലെ 2 മണ്ഡലങ്ങളിലാണ് ഉണ്ടായിട്ടുള്ളത്.
BJP
ഈ നെക്കനെക്കായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ 80 60-ൽ ഏകദേശം 58 സീറ്റുകളിൽ LDFന് ഭൂരിപക്ഷം ഉണ്ടാവുന്നു, 80 സീറ്റുകളിൽ UDFന് ഉണ്ടാവുന്നു, 2 സീറ്റുകളിൽ BJPക്ക് ഉണ്ടാവുന്നു. BJPന്റെ 2 മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ 2 മണ്ഡലമാണ്. സ്ഥിരമായിട്ട് അവർ വിജയിക്കുന്ന നേമവും അതേപോലെ ഇവിടെ എന്താണ് മുരളീധരൻ കഴിഞ്ഞ ശേഷം വട്ടിയൂർക്കാവിലാണ് MLA എന്നുള്ള വട്ടിയൂർക്കാവിലാണ് BJPക്ക് ചെറിയൊരു ഭൂരിപക്ഷമുള്ളത്.
നിയമം വട്ടിയൂർക്കാവ്,
അപ്പോൾ ഈ ഇതിൽ നമ്മൾ മൊത്തം വിലയിരുത്തി നോക്കിക്കഴിഞ്ഞാൽ CPMന്റെ ഏറ്റവും ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് കണ്ണൂരും കാസർഗോഡ് തന്നെയാണ്.
കാസർഗോഡ്,
കാസർഗോഡ് 4 മണ്ഡലങ്ങളിൽ UDFന് മുന്നേറ്റമാണ്. കാസർഗോഡും മഞ്ചേശ്വരവും ഉദുമയും അടക്കം 4 മണ്ഡലങ്ങൾ.
ഉദുമ,
ഉദുമ ഇപ്രാവശ്യം UDFന് അനുകൂലമാണ്. അവർക്ക് ആപ്പാടെ തൃക്കരിപ്പൂർ മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത്. 5 മണ്ഡലങ്ങളിൽ 4 മണ്ഡലങ്ങൾ. അതേപോലെ കണ്ണൂരിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം തളിപ്പറമ്പ് പിന്നോട്ട് പോയി. തളിപ്പറമ്പിൽ ആരാ MLA?
മറ്റേ ഗോവിന്ദ മാസ്റ്റർ,
ഗോവിന്ദമാഷാണ്. ആ ഗോവിന്ദമാഷ സ്ഥലത്ത് LDF പിന്നോട്ട് പോയി. അതേപോലെ പിണറായി വിജയന്റെ സ്ഥലത്ത് 50,000 വോട്ടിന്റെ 58,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായ സ്ഥലമാണ്.
ധർമ്മടം,
ഇപ്രാവശ്യം മൊത്തം 16,000 വോട്ടിന്റെ ഭൂരിപക്ഷമുള്ളൂ. അതായത് 42,000 വോട്ട് ഒലിച്ചുപോയി. ഈ പിണറായി വിജയന്റെ മണ്ഡലത്തിൽ പോലും ധർമ്മടത്ത് പോലും 42,000 വോട്ട് കഴിഞ്ഞ തവണ 2021 ഇലക്ഷനിൽ പിണറായിക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. 42,000 വോട്ട് ഒലിച്ചുപോയി. അവിടെയാണ് ഞെട്ടിക്കുന്ന കാര്യം. അപ്പം മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കണ്ണൂർ കോർപ്പറേഷൻ UDF ശക്തമായ രൂപത്തിൽ തിരിച്ചു വന്നു. ബാക്കി എല്ലാ സ്ഥലത്തും നെക്ക് നെക്കിൽ വന്നു. അഴീക്കോട് കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട സീറ്റാണ്. ഇപ്രാവശ്യം അവർ UDF ആണ് മുൻപന്തിയിലുള്ളത്. അവർക്ക് തലശ്ശേരിയും അതേപോലെ ഈ പറയുന്ന കല്യാശ്ശേരിയും ധർമ്മടവും അങ്ങനെയുള്ള 3-4 സീറ്റുകൾ, 5 സീറ്റുകൾ മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത്. കോഴിക്കോടേ കടന്നാൽ കോഴിക്കോട് 13 സീറ്റിൽ 3 സീറ്റ് മാത്രമാണ് LDFന് മുൻതൂക്കം ഉണ്ടായിരിക്കുന്നത്. അതായത് നമ്മൾ അറിയേണ്ട കാര്യം, ബേപ്പൂരിൽ അവിടെ ആരാണ് കഴിഞ്ഞ വർഷം ജയിച്ചത്?
മുഹമ്മദ് റിയാസ്.
മുഹമ്മദ് റിയാസ്. 40,000 വോട്ടോളം ഭൂരിപക്ഷം ഉള്ള സ്ഥലത്ത് 1250 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് LDFനുള്ളത്. കോഴിക്കോട് സൗത്തിലും അതേപോലെ നെക്കനെക്കായിട്ടാണ് നിൽക്കുന്നത്. അവിടെ LDFനാണ് ഭൂരിപക്ഷം ഉള്ളത്.
പക്ഷേ ഈ നമ്മളെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷൻ്റെ ഒരു പാറ്റേൺ നിയമസഭയിൽ ആവർത്തിക്കുമെന്ന് ആണ് ഉറപ്പ് പറയാൻ പറ്റുമോ?
എല്ലാ കാലഘട്ടത്തിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ പാറ്റേൺ തന്നെയാണ് വിജയിക്കാറുള്ളത്. കഴിഞ്ഞ വർഷം തദ്ദേശ സ്വയംഭരണ അതിലെ അതേ പാറ്റേണിലാണ് UDF LDF വിജയിച്ചു പോയത്. അതിന് മുമ്പത്തെ തവണ അങ്ങനെയാണ്.
ലോകസഭയിലെ അല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ അതേപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രത്യേകത എന്താ അറിയോ? ഈ ഭരണവിരുദ്ധ വികാരമുണ്ടാവുമെങ്കിലും CPM-ന്റെ നേതാക്കന്മാർ, അടിത്തട്ടുള്ള നേതാക്കന്മാർ ജനങ്ങളുമായി വലിയ ബന്ധമുള്ള ആൾക്കാരാണ്. ഈ വലിയ ബന്ധമുള്ള ആൾക്കാരായതുകൊണ്ട് ജനങ്ങൾ അവരുടെ നോക്കി വോട്ട് ചെയ്യും. ഇപ്പം സാധാരണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ CPM-ന് അനുകൂലമായ, ഇടതുപക്ഷത്തിന് അനുകൂലമായ വോട്ട് വരുന്നത് കാരണം അവരുടെ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായാലും ജോലി സംബന്ധമായ വിഷയങ്ങളായാലും സാധാരണയുള്ള സംഭവങ്ങൾ ബന്ധപ്പെട്ട് അവിടെ നേതാക്കന്മാർ, പ്രാദേശിക നേതാക്കന്മാർ പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ അവരെ ഒഴിവാക്കിക്കൊണ്ട് മറ്റ് അവർക്ക് തന്നെയാണ് സാധാരണ വോട്ട് ചെയ്യുക. കാരണം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളുകൾ എന്നുള്ള രൂപത്തിൽ. പക്ഷെ ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, പഞ്ചായത്തുകളിൽ 506 സ്ഥലത്ത് 506-നും 515-നും ഇടയിലുള്ള സീറ്റുകൾ UDF എടുത്തു കിട്ടി എന്നുള്ളതാണ്.
UDF
340 സീറ്റ് മാത്രമേ LDF-നുള്ളൂ, 340 പഞ്ചായത്ത്.
350 പഞ്ചായത്ത്,
അതേപോലെ നമ്മൾ ഏറ്റവും പ്രധാന കോർപ്പറേഷൻ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ 5 കോർപ്പറേഷനിലെ അവരല്ല, ഒരു കോർപ്പറേഷൻ BJP, ഒരു കോർപ്പറേഷനിലെ CP Kozhikode ഒരു വളരെ എങ്ങനെയോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു പോയതാണ്.
Kozhikode ഒഴിച്ച്, Kozhikode തിരുവനന്തപുരം,
193 വോട്ടാണ് മൊത്തം ഭൂരിപക്ഷം CPM-നുള്ളത് അവിടെ. അതേപോലെ തന്നെ 4 സ്ഥലത്ത് UDF ആണ് മുന്നേറ്റമുള്ളത്. മുനിസിപ്പാലിറ്റി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 2 സ്ഥലത്ത് മാത്രമാണ് BJPക്ക് 54 സ്ഥലങ്ങളിൽ, 86 സ്ഥലങ്ങളിൽ 54 സ്ഥലങ്ങളിൽ UDF-നാണ്.
തൃപ്പൂണിത്തറയും മറ്റേ പാലക്കാടും.
തൃപ്പൂണിത്തുറയും പാലക്കാടും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം അവർക്കില്ലതാനും.
ആ
രണ്ടുപേരും കൂടെ LDF-ഉം UDF-ഉം കൂടി ചേർന്ന് കഴിഞ്ഞാൽ BJP നിലനിൽക്കാൻ പറ്റില്ല. തിരുവനന്തപുരം പോലും BJPക്ക് ഒരു സീറ്റും കൂടി കിട്ടിയാൽ മാത്രമേ അവർക്ക് മുൻതൂക്കം കിട്ടുള്ളൂ. കാരണം ഭൂരിപക്ഷം കിട്ടുള്ളൂ. കേവല ഭൂരിപക്ഷം വേണമെങ്കിൽ 51 സീറ്റ് വേണം. ഇപ്പം 50 സീറ്റിലാണ് നിൽക്കുന്നത്. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ കോഴിക്കോട് കഴിഞ്ഞാൽ മലപ്പുറത്തിലേക്ക് കടന്ന് മലപ്പുറത്തെ 16 സീറ്റും നിയമസഭാ മണ്ഡലങ്ങളെ 16 സീറ്റും പൊന്നാനി അടക്കം UDF-ന് അനുകൂലമാണ്. സാധാരണ പൊന്നാനിയിൽ LDF ആണ് മുന്നിൽ നിൽക്കാറ്.
അതെ,
ഇത്തവണ പൊന്നാനിയിലടക്കം UDF-നാണ് 16 സീറ്റിലും. അതേപോലെ വയനാട്ടിലെടുത്തു കഴിഞ്ഞാൽ 3 സീറ്റിലും UDF ആണ്. മാനന്തവാടിയിലാകട്ടെ, സുൽത്താൻ ബത്തേരിയാകട്ടെ, കൽപ്പറ്റയാകട്ടെ UDF ആണ്. ഈ പാലക്കാടേക്ക് കടന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട 5-6 സീറ്റുകളിൽ UDF ആണ് വന്ന് ഈക്വലായിട്ടാണ് പോയിരിക്കുന്നത്. അവിടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, പാലക്കാട് നിയോജകമണ്ഡലം എടുത്തു കഴിഞ്ഞാൽ UDF-നാണ്. മുനിസിപ്പാലിറ്റി BJP കയറിയെങ്കിലും മുനിസിപ്പൽ മൊത്തത്തിലെടുത്ത് നോക്കിയാൽ UDFനാണ്. അപ്പോൾ പാലക്കാട് അത് കഴിഞ്ഞ് തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ ഇതുവരെ ഇല്ലാത്ത രൂപത്തിലുള്ള UDFന് വലിയൊരു തരംഗമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തിന് 75,000 വോട്ടിന് ജയിക്കുകയും 7 മണ്ഡലങ്ങളിൽ ലീഡ്, 6 മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്തിട്ടുള്ളതാണ്. ഗുരുവായൂർ മാത്രമാണ് കഴിഞ്ഞ വർഷം മുരളീധരന് ലീഡുണ്ടായിരുന്നത്. ഈ 6 മണ്ഡലങ്ങളിലും BJPക്ക് ലീഡില്ല എന്ന് മാത്രമല്ല, തൃശ്ശൂർ കോർപ്പറേഷനിൽ BJP തകർന്നു തരിപ്പണമായി. കരുവന്നൂർ ബാങ്കുള്ള ഇരിഞ്ഞാലക്കുടയിൽ UDFനാണ് മുൻതൂക്കം. അപ്പോൾ തൃശ്ശൂരിലെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ബിന്ദുവിന്റെ മണ്ഡലം, അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ വേണ്ടത്ര അങ്ങോട്ട് അവരുടെ ശക്തി UDFന്റെ ശക്തി കേന്ദ്രങ്ങളിൽ UDF മുന്നേറി.
മന്ത്രി ബിന്ദുവിൻ്റെ മണ്ഡലം,
പക്ഷേ ഇടതുപക്ഷത്തിന്റെ സ്ഥലങ്ങളിൽ ബഹുഭൂരിപക്ഷ സ്ഥലങ്ങളിൽ പിടിച്ചു നിന്ന ഒരു ജില്ലയാണ് തൃശ്ശൂർ. പിന്നെ അവിടുന്ന് കൂടെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എറണാകുളമാണ്. എറണാകുളത്ത് എത്ര സീറ്റുണ്ട്? 14 സീറ്റുണ്ട്. ഈ 14 സീറ്റിന് UDF ആണ്. കഴിഞ്ഞ തവണ LDF ജയിച്ച കളമശ്ശേരി, അവിടെ ആരാ ജയിച്ച കഴിഞ്ഞ പ്രാവശ്യം?
പി രാജീവ്,
പി രാജീവിന്റെ മണ്ഡലത്തിൽ ഇത്തവണ 15,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് UDFനുള്ളത്. അതേപോലെ കോതമംഗലത്ത് അവിടെ LDF ആണ് ജയിച്ചത്, പ്രാവശ്യം UDF ആണ്. അതേപോലെ തന്നെയുള്ള വൈപ്പിനിൽ എത്ര ഭൂരിപക്ഷം?
വൈപ്പിൻ,
12,000-ൽ മേലെ ഭൂരിപക്ഷം UDFനാണ്. കൊച്ചിയിൽ ഭൂരിപക്ഷം ആർക്കാണ്? UDFനാണ്. അപ്പോൾ മൊത്തത്തിൽ 14 സീറ്റും, അതായത് മലപ്പുറം തൃശ്ശൂരും കൂടെ കൂടിക്കഴിഞ്ഞാൽ, മലപ്പുറം എറണാകുളം കൂടിക്കഴിഞ്ഞാൽ 30 സീറ്റായി. 30 സീറ്റും UDFനാണ്. ഏറ്റവും വലിയ 2 ജില്ലകളാണ് മലപ്പുറവും അതേപോലെ എറണാകുളവും.
എറണാകുളം,
പിന്നെ ഇവിടുന്ന് കഴിഞ്ഞാൽ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇടുക്കിയിൽ എത്ര സീറ്റുണ്ട്? ഇടുക്കിയിൽ 5 സീറ്റ്. ഈ 5 സീറ്റിലും എന്തിന് നമ്മുടെ മണിയാശാന്റെ മണ്ഡലത്തിൽ ഉടുമ്പൻചോലയിൽ പോലും ഭൂരിപക്ഷം ആർക്കാണ്? UDFനാണ്. 5 സീറ്റിലും UDF ആണ്. അവിടെ ഏറ്റവും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ശക്തി കേന്ദ്രങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി. എന്നാൽ റോഷി അഗസ്റ്റിൻ മത്സരിച്ച് ഇടുക്കിയിലെ അവിടെ കട്ടപ്പന മുനിസിപ്പാലിറ്റി അടക്കം UDF കൊണ്ടുപോയി.
ഇടുക്കി,
തൊടുപുഴ മുനിസിപ്പാലിറ്റി UDF കൊണ്ടുപോയി. ഇനി കോട്ടയത്തെ കടന്നാൽ ഏറ്റവും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ഏറ്റവും ശക്തിയുള്ള സ്ഥലം എന്ന് പറയുന്ന സ്ഥലത്ത് വെറും 2 സ്ഥലത്ത് മാത്രമാണ് അവർക്ക് ഭൂരിപക്ഷമുള്ളത്. വൈക്കത്തടക്കം ഇത്തവണ വൈക്കം നിയമസഭാ മണ്ഡലത്തിലടക്കം UDFനാണ് ഭൂരിപക്ഷം. ഏറ്റുമാനൂർ ആരാ മണ്ഡലമാണ്?
മറ്റേ വാസവൻ,
മന്ത്രി വാസവൻ. അവിടെ 15,000 വോട്ടിന്റെ ഭൂരിപക്ഷം UDFനുണ്ട്. പിന്നെ പത്തനംതിട്ട കഴിഞ്ഞാൽ, പത്തനംതിട്ട എന്ന് പറയുന്നത് ഇത്തവണ കഴിഞ്ഞ തവണ നിയമസഭാ മണ്ഡലം 5 മണ്ഡലങ്ങളും LDFന് അനുകൂലമായി പോയ സ്ഥലമാണ്. ആ 5 മണ്ഡലത്തും വൻ ഭൂരിപക്ഷമാണ് UDFനുള്ളത്. എല്ലാ മുനിസിപ്പാലിറ്റികളും എല്ലാ പഞ്ചായത്ത് ഭൂരിപക്ഷം പഞ്ചായത്തുകളും ആര് കൊണ്ടുപോയി? UDF കൊണ്ടുപോയി. പിന്നെ കൊല്ലത്തെ കടന്നാൽ കൊല്ലത്ത് ഇതുവരെ ഉണ്ടാവാത്തൊരു സംഭവമാണ്. കൊല്ലം എന്ന് പറഞ്ഞാൽ ഈ ഇടതുപക്ഷത്തിൻ്റെ ഈറ്റില്ലമാണ്. അവിടെ CPIM CPM-നും തുല്യശക്തിയുള്ളതാണ്. കൂടുതൽ സീറ്റുകൾ CPM-നുള്ള സ്ഥലമാണ് കൊല്ലം. അവിടെ ഇത്തവണ ഈക്വലായിട്ട് നിൽക്കുന്നു. കോർപ്പറേഷൻ UDF കൊണ്ട് ചരിത്രത്തിലാദ്യമായിട്ടാണ് കൊല്ലം കോർപ്പറേഷൻ UDF കൊണ്ടുവന്നത്.
കൊല്ലം കോർപ്പറേഷൻ,
ഈ തിരുവനന്തപുരത്തെ എടുക്കാതിരിക്കുക, തിരുവനന്തപുരം മാത്രമാണ് CPM-ന് ഇടതുപക്ഷത്തിന് സിറ്റി ഒഴികെ, അതായത് രണ്ട് മണ്ഡലങ്ങൾ ഒഴികെ, രണ്ടോ മൂന്നോ നാലോ മണ്ഡലങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം UDF-ന് അനുകൂലമാണ്, LDF-ന് അനുകൂലമാണ്. ബാക്കി കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളും എടുത്തു നോക്കിയാൽ തൃശ്ശൂരും തിരുവനന്തപുരം മാത്രമാണ് അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ LDF-ന് കഴിഞ്ഞത്. അപ്പം ഇതൊരു ഭരണവിരുദ്ധ വികാരമാണ്. ഈ ഭരണവിരുദ്ധ വികാരത്തെ തടഞ്ഞു നിർത്തി എന്താ അറിയോ? ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിലെ താഴെക്കെട്ടുള്ള നേതാക്കന്മാർക്ക് അവിടെ മത്സരിക്കുന്ന ആൾ ജനങ്ങളുമായി ബന്ധമുണ്ട്, അവിടെ പേഴ്സണൽ വോട്ട് ധാരാളം കിട്ടും. പക്ഷെ നിയമസഭാ മണ്ഡലത്തിൽ അങ്ങനെയായിരിക്കുമോ? അല്ല. ഇപ്പൊ ഏറ്റവും അധികം കത്തിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് ഏത്?
ശബരിമല
ശബരിമല സ്വർണ്ണക്കൊള്ള. അത് താഴെ തട്ട് വരെ അത് എല്ലാ സ്ഥലത്തിലും പ്രശ്നമായിരിക്കുന്നു. പ്രത്യേകിച്ചും പാരഡി ഗാനത്തിനെതിരെയുള്ള ഒരു കേസെടുക്കലും പിൻവലിക്കലും എല്ലാം തന്നെ. മാത്രമല്ല CPM-ന്റെ നേതാക്കന്മാരാണ് അതിൽ കുടുങ്ങിയിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വെച്ച് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് വിജയം നേടാം എന്നുള്ള പ്രതീക്ഷയോടെയും അതേപോലെ 400 രൂപ ഈ പെൻഷൻ വർധനവൊക്കെ നടത്തിയതും പിണറായി വിജയൻ സകല ശ്രമവും നടത്തി നോക്കി.
കൂട്ടി
അപ്പൊ അതൊന്നും തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റിട്ടില്ല. ഇനി വരാൻ പോകുന്നത് 2-ഓ 3-ഓ മാസമുള്ളൂ. റിഹേഴ്സലാണ് കഴിഞ്ഞിരിക്കുന്നത്. അത് UDF കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ 100-110 സീറ്റ് വരെ UDF-ന് വിജയിക്കാവുന്ന സാഹചര്യമുണ്ട്. UDF-ലുള്ള പടലപ്പിണക്കങ്ങളൊന്നും ഉണ്ടാവാതെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പ്രവർത്തിച്ചാൽ 140 മണ്ഡലങ്ങളിൽ 110 സീറ്റ് നേടാവുന്ന സാഹചര്യമുണ്ട്.
പൊട്ടിത്തെറി.
തിരുവനന്തപുരത്ത് നേമത്തും BJP-ന്റെ സ്ഥിതിയാണ് പിന്നെ നമ്മൾ കാണേണ്ടത്. BJP തിരുവനന്തപുരത്തല്ലാതെ വേറൊരു സ്ഥലത്തും പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല. ദയനീയമായ പരാജയം ഉണ്ടായിട്ടുള്ള തൃശ്ശൂരാണ്. ഇപ്പൊ BJP ഒന്ന് പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ജനങ്ങൾ ഈ പിണറായി വിജയനെതിരെയുള്ള ഒരു ഗവൺമെന്റ്, ജനങ്ങളുടെ മനസ്സാണ് ഇപ്പോൾ പിണറായി വിജയനെതിരെയുള്ള, പിണറായി സർക്കാരിനെതിരെയുള്ള ഈ എല്ലാ തരത്തിലും കാടത്തം മാത്രം നടത്തുന്ന, അഴിമതി മാത്രം നടത്തുന്ന, എല്ലാ തരത്തിലും ധിക്കാരവും അഹങ്കാരം കൊണ്ട് നിൽക്കുന്ന ഈ പിണറായി വിജയൻ സർക്കാരിനെ തോൽപ്പിക്കാനും ഉള്ള അവസരമോ ഈ കൃത്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടാകും. അതിന് വേണ്ടത് UDF എന്ന് മീറ്റിംഗ് കൂടുന്നത്. മീറ്റിംഗ് കൂടെ രണ്ട് ചോദ്യങ്ങളാണ്. ഇത് വികസിപ്പിക്കണം എന്ന് പറയുന്ന ഒരു കാര്യം. വികസിപ്പിക്കാൻ ഏതൊക്കെ കക്ഷികളെ കൂട്ടപ്പം അഭിപ്രായത്തിൽ?
RJD, പിന്നെ കേരള കോൺഗ്രസ് എം, മാണി വിഭാഗം,
മാണി ഗ്രൂപ്പിന്റെ കാര്യം പറയുമ്പം കേരള കോൺഗ്രസ്, ജോസഫ് ഗ്രൂപ്പ് അതിന് തയ്യാറല്ല.
ജോസഫ് വിഭാഗത്തിന് ഒരു താല്പര്യമില്ല.
പിന്നെ RJD എന്ന് പറയുന്നത് പോക്കറ്റ് ചെറിയ ചെറിയ സ്ഥലങ്ങളുള്ളൂ.
അതെ അതെ അതെ.
ആ സ്ഥലങ്ങളിലെല്ലാം തന്നെ UDF വിജയിച്ചിട്ടുണ്ട്.
വടകര മല
അപ്പോൾ RJD കൂട്ടുമായിരിക്കാം. കിട്ടിയാൽ ഒരു സീറ്റ് എവിടെയെങ്കിലും കൊടുത്തിട്ട്, പ്രത്യേകിച്ച് കൂത്തുപറമ്പിലുള്ള ഒരു സീറ്റ് കൊടുത്തിട്ടാട്ടം, കൂത്തുപറമ്പിലാണല്ലോ ജയിച്ചിട്ട് KP Mohan ജയിച്ചിട്ടുള്ളത്.
KP Mohan.
ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അവർക്ക് വേറെ സീറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. ഒരു സീറ്റോ രണ്ട് സീറ്റോ കൊടുക്കുകയായിരിക്കാം. പക്ഷേ അപ്പം RJDയും കൂട്ടുമായിരിക്കാം. പിന്നെ ഇതൊന്നുമല്ല പ്രധാനം, ഈ CPMൻ്റെ ഉള്ളിൽ നിന്നുള്ള വലിയൊരു ഒഴുക്ക് ഇത്തവണ UDFലേക്ക് വരാൻ സാധ്യതയുണ്ട്. ആ UDFൻ്റെ അത് കൃത്യമായി ഇവർ അടിപിടി കൂടാതെ കൃത്യമായിട്ട് മുന്നേ ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ തന്നെ, കൃത്യമായ പ്ലാനിങ് പ്രവർത്തനവും നടത്തിയ കഴിഞ്ഞാൽ തന്നെ ഒരു വിജയിക്കാൻ കഴിയും. അവരുടെ മുന്നിലുള്ള 3 കാറ്റഗറിയാണ് UDF ഇപ്പോൾ കണക്കുന്നത്. 3 കാറ്റഗറിയിലായിട്ടാണ് ഇപ്പം ഈ ഇലക്ഷനെ കാണുന്നത്. 140 സീറ്റിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ UDF വിജയിച്ച ലീഡ് നിൽക്കുന്ന മണ്ഡലങ്ങൾ, നിസ്സാര വോട്ടിന് നിൽക്കുന്ന മണ്ഡലങ്ങൾ, നിസ്സാര മണ്ഡലങ്ങൾ, ഇവിടെ നിസ്സാര മണ്ഡലത്തിൽ നമ്മ UDF മുന്നേറിയിട്ടുള്ള മണ്ഡലങ്ങൾ, LDF മുന്നേറിയിട്ടുള്ള മണ്ഡലങ്ങൾ, BJP മുന്നേറിയിട്ടുള്ള മണ്ഡലങ്ങൾ, തീരെ മോശമായിട്ടുള്ള മണ്ഡലങ്ങൾ, വലിയ ഭൂരിപക്ഷത്തിൽ CPM വിജയിച്ചുള്ള മണ്ഡലങ്ങൾ.
നിസ്സാര ചെറിയ വോട്ടുണ്ട്, ചെറിയ മാർജിനിൽ മണ്ഡലം.
അപ്പം അത് ഏകദേശം 20 സീറ്റ് മാത്രമാണ് LDFനുള്ളത്, വെറും 20 സീറ്റ്. ആ 20 സീറ്റ് കഴിഞ്ഞാൽ ബാക്കി 120 സീറ്റ് വരെ നേടാനാകുമെന്നുള്ള വിശകലനമാണ്, അവരുടെ റിപ്പോർട്ടാണ് അവരുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതായത് 140 മണ്ഡലങ്ങളിൽ 120 സീറ്റ് വരെ ഈ കൃത്യമായി പ്ലാനിങ്ങും പ്രവർത്തനവും നടത്തിയിട്ടുണ്ടെങ്കിൽ വിജയിക്കാൻ പറ്റുമെന്നാണ് അവരെ കണക്കൂട്ടൽ. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ 2021 പിണറായി വിജയൻ മന്ത്രിസഭ വന്ന ശേഷം നടന്ന എത്ര ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട് നിയമസഭയിലേക്ക്?
നമ്മുടെ പുതുപ്പള്ളി, തൃക്കാക്കര, പിന്നെ മറ്റേ നിലമ്പൂർ, പാലക്കാട്, ചേലക്കര.
5 മണ്ഡലങ്ങൾ നടന്നിട്ടുണ്ട് അല്ലേ? ഈ 5 മണ്ഡലങ്ങളിൽ 4 സ്ഥലത്തും വൻ ഭൂരിപക്ഷത്തോടെയാണ് UDF വന്നിട്ടുള്ളത്.
UDF. ചേലക്കര ഒഴിച്ച് ബാക്കി.
ചേലക്കര അവർക്ക് 40,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് വെറും 12,000 വോട്ടിലേക്ക് 28,000 വോട്ട് കുറഞ്ഞു. മനസ്സിലായി പറഞ്ഞ? ഇപ്രാവശ്യം ചേലക്കരയിലെ പകുതി പഞ്ചായത്തുകൾ
പക്ഷേ ലോക്സഭയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചേലക്കരയിൽ LDFന് വോട്ട് കൂടുകയാണ് ചെയ്തത്.
ലോക്സഭ,
ലോക്സഭയിൽ രമ്യ ഹരിദാസിന് അവിടെ ഭൂരിപക്ഷം ഉണ്ട്, മറ്റേ 6000 സംതിങ്, 6000 7000 വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
നമ്മൾ ചേലക്കര എന്ന് പറയുന്ന ലോകസഭയിലെ 7 മണ്ഡലങ്ങളുണ്ട്, ആലത്തൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ LDFന് UDFന് അവിടെ പല മണ്ഡലങ്ങൾ, അല്ല LDFന് പകുതിയും UDFന് പകുതിയും എന്നുള്ള നിലയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ആ അതെ,
കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ 2021 എത്ര വോട്ടിന് ഭൂരിപക്ഷം? 40,000 വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. 12,000 വോട്ടായി മാറി ചേലക്കരയിൽ. ഇപ്രാവശ്യത്തെ 9, അവിടെ 12-12 നല്ല നിലയിലാണ് പഞ്ചായത്തുള്ളത്. ചേലക്കര പഞ്ചായത്തിൽ 12 വാർഡുകൾ UDFനും 12 വാർഡുകൾ LDFനുമാണ്. അവിടെ BJPക്ക് ഒരു സീറ്റ് ഉണ്ടായ പോയി പ്രാവശ്യം. അപ്പം ഈക്വൽ ഫൈറ്റാണ് അവിടെ നടക്കുന്നത് ആ ഏരിയയിൽ. അപ്പം ഈ കഴിഞ്ഞ തവണ 5 മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നതിൽ 5 മണ്ഡലങ്ങളിൽ 4 സ്ഥലത്തും UDF വൻ മുന്നേറ്റമുണ്ടായതിന് കാരണം കൃത്യമായ പ്ലാനിങ്, കൃത്യമായ പ്രവർത്തനം, കൃത്യമായുള്ള കോർഡിനേഷൻ എല്ലാം കൂടെ ഉള്ളതുകൊണ്ടാണ് വിജയിച്ചു പോയത്. ഇതേപോലെ ഒരു കോർഡിനേഷനുള്ള ഒരു പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ ഈ 140 മണ്ഡലങ്ങളിൽ 120 സീറ്റുകളിൽ നേടാൻ പറ്റുമെന്നാണ് VD സതീശൻ്റെ പ്രത്യേകമായ റിപ്പോർട്ട് അവിടെ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പ്രത്യേകമായ ഒരു അനാലിസിസ് നടത്തി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വിജയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് അവർക്കുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്. അത് വെച്ചിട്ട് UDFന് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് തരത്തിൽ, അതായത് ഇപ്പം രണ്ട് തരത്തിൽ വോട്ട് മറിഞ്ഞു പോകാം. ഭരണവിരുദ്ധ വികാരം ഒന്ന് BJPക്ക് അറിയാം, മറുഭാഗത്ത് LDFനും അറിയാം, അല്ലെ UDFനും അറിയാം. അപ്പം പക്ഷേ BJPക്ക് ചെയ്യാൻ ഉദ്ദേശിച്ച ആൾക്കാരൊക്കെ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ BJP വലിയ മുന്നേറ്റം ഉണ്ടാക്കാത്തത് കൊണ്ട് അവരെ കൂടെയുള്ള വോട്ടടക്കം ഈ ഗവൺമെൻറ്റിനെതിരെ ചിന്തിക്കുന്ന ആളുകളെല്ലാം തന്നെ ഇപ്രാവശ്യം UDFന് അനുകൂലമായി വോട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇപ്രാവശ്യം 100 മുതൽ 120 സീറ്റ് വരെ UDFന് നേടാൻ പറ്റും എന്നുള്ളതാണ് UDFൻ്റെ കണക്കൂട്ടൽ. അതാണ് അവരിന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത്. പിന്നെ പുതിയ ആളുകളെ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അത് ഇന്ന് അവർ കൃത്യമായി പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് നേരത്തെ തന്നെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി. സീറ്റ് വിഭജനം എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ കൂടെയുള്ള കക്ഷികൾ ജയിച്ചിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, തോറ്റുള്ള സ്ഥലങ്ങളുണ്ട്. ആ കക്ഷികളെ മാറ്റി പകരം അത് കോൺഗ്രസ് ഏറ്റെടുക്കുക, കോൺഗ്രസ് ജയിച്ച സ്ഥലങ്ങളിൽ അവർക്ക്, കോൺഗ്രസ് തോറ്റ സ്ഥലങ്ങളിൽ അവർക്ക് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിഹരിച്ച് ഇന്ന് അവരുടെ മീറ്റിംഗ് പൂർത്തിയാക്കുമെന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള വിവരങ്ങൾ. അതുവഴി നമ്മൾ മനസ്സിലാക്കാവുന്ന കാര്യം ഇത്തവണ UDF വിജയിക്കും എന്നുള്ളതാണ്.